بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി അള്ളാഹുവിൻ്റെ ഉന്നതമായ ഖുദ്റത്തുകൾ, അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല തന്നെയാണ് എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് എന്ന കാര്യം അള്ളാഹു അറിയിക്കുന്നു.
هو الذي يريكم البرق خوفا وطمعا وينشئ السحاب الثقال.
ഭയവും ആശയും ജനിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മിന്നൽ പിളർ കാണിച്ചു തരുന്നവനാണ് അള്ളാഹു. ജലം നിറഞ്ഞ ഭാരമേറിയ മേഘത്തെ അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നു.
ويسبح الرعد بحمده والملائكة من خيفته ويرسل الصواعق فيصيب بها من يشاء وهم يجادلون في الله وهو شديد المحال.
ഇടിയുടെ ഗർജനം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം പരിശുദ്ധി പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിനോടുള്ള ഭയത്താൽ മലക്കുകളും അവനെ പ്രകീർത്തിക്കുന്നു. അള്ളാഹു ഇടിത്തീയെ അയക്കുന്നു. ജനങ്ങൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ മേൽ അത് വീഴുന്നു. അള്ളാഹു അതിശക്തനാണ്. ഈ ആയത്തുകളിലൂടെ സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണെന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. ഇടി, മിന്നൽ, മഴ, ശക്തമായ ഇടുത്തി, മേഘങ്ങൾ, ഇങ്ങനെയുള്ള സകല വസ്തുക്കളും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. ഈ വസ്തുക്കളെല്ലാം എപ്പോഴാണ് ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്, അതിൻ്റെ ശക്തി എത്രയാണ് ഉണ്ടാവേണ്ടത്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് ഉണ്ടാകുന്നത്. മനുഷ്യരൊരിക്കലും ഈ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല. മേഘങ്ങളിൽ വെള്ളമുണ്ടാക്കുന്നതും കാറ്റിൻ്റെ സഹായത്തോടെ ആ മേഘങ്ങളെ സഞ്ചരിപ്പിക്കുന്നതും പല നാടുകളിൽ ആ മഴയെ എത്തിക്കുന്നതും ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്.
ഒരു മനുഷ്യനും ഇന്ന സമയത്ത് ഇടിവെട്ടും, ഇന്ന സമയത്ത് മിന്നലുണ്ടാകും, ഇത് ക്ലിപ്തമായി പറയാൻ സാധിക്കുന്നതല്ല. ഇന്ന സമയത്ത് മഴ പെയ്യും എന്ന് ആർക്കും ക്ലിപ്തമായി പറയാൻ സാധിക്കുന്നതല്ല. മനുഷ്യന് സാധ്യതകൾ പറയാം. നിശ്ചയിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ഒരു കാര്യത്തെ പറയാനുള്ള കഴിവ് അള്ളാഹു മനുഷ്യന് നൽകിയിട്ടില്ല. ഇപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാം, പക്ഷേ മഴ പെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. എത്ര മഴ പെയ്യും, എത്ര നേരം മഴ പെയ്യും, എത്ര ശക്തിയിലാണ് മഴ പെയ്യുക, ഇതൊരിക്കലും മനുഷ്യന് പറയാൻ സാധിക്കുന്ന കാര്യമല്ല. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. അതുപോലെ ഇന്ന സമയത്ത് ഇടിവെട്ടും, ഇടിവെട്ടുന്നത് എത്ര ശബ്ദത്തിലായിരിക്കും, ഇന്ന സമയത്ത് മിന്നലുണ്ടാകും, ആ മിന്നൽ ഇത്ര വെളിച്ചത്തിലായിരിക്കും അല്ലെങ്കിൽ ഇത്ര വേഗതയിലായിരിക്കും, ഇതൊന്നും മനുഷ്യന് പറയാൻ സാധിക്കുന്ന കാര്യമല്ല. ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നടക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ അളവ്, ഇതിൻ്റെ ശക്തി, അത് മനുഷ്യന് ഉപകാരം ചെയ്യുമോ, അത് മനുഷ്യന് ദോഷമാകുമോ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നടക്കുന്ന കാര്യമാണ്. ഇടി, മിന്നൽ, ഇടുത്തി, മഴ, ഇതെല്ലാം മനുഷ്യന് അനുകൂലവും പ്രതികൂലവുമാകാം. അതുകൊണ്ട് തന്നെ ഇടി വെട്ടുന്ന സമയത്ത്, മിന്നൽ കാണുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് മനുഷ്യന് ഭയവും പ്രതീക്ഷയും ഉണ്ടാകും. ഒരു ഭാഗത്തൊരു ഭയമുണ്ടാകും, കാരണം ഈ മിന്നലെങ്ങാനും അത് ശക്തി കൂടുകയാണെങ്കിൽ അത് മനുഷ്യന് പ്രയാസമുള്ളതായി തീരും. ഈ മഴയെങ്ങാനും ശക്തി കൂടുകയും നിൽക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രളയം പോലെയുള്ള വിപത്തുകൾ മനുഷ്യനുണ്ടാകും. അതുകൊണ്ട് തന്നെ മനുഷ്യന് ഒരു ഭാഗത്ത് ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഒരു ചെറിയ ഭയമുണ്ടാകും. മറുഭാഗത്ത് മനുഷ്യന് ആശ്വാസവും സന്തോഷവും ഉണ്ടാകും. കാരണം ഇടിവെട്ടുകയാണെങ്കിൽ, മിന്നൽ വരികയാണെങ്കിൽ അതിന് തുടർച്ചയായി മഴ പെയ്യുന്നതാണ്. മഴ എന്നുള്ളത് മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ്. സസ്യങ്ങൾ മുളക്കാൻ, ഭൂമി നന്നാവാൻ, ഭൂമിയിൽ വെള്ളമുണ്ടാവാൻ. വെള്ളമുണ്ടാവുമ്പോഴാണ് മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. വെള്ളമില്ലാതെയായി പോയാൽ മനുഷ്യൻ തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ മഴ എന്നുള്ളത് മനുഷ്യന് ഏറെ പ്രതീക്ഷയുള്ള ഉള്ളതും ഏറെ മനുഷ്യൻ ആഗ്രഹിക്കുന്നതുമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തൊരു പ്രതീക്ഷയും ഇത് കാരണം മനുഷ്യന് ഉണ്ടാവുന്നതാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഭയവും പ്രതീക്ഷയും ഈ മഴ കാരണത്താലും മിന്നൽ കാരണത്താലും ഇടി കാരണത്താലും എല്ലാം ഉണ്ടാവുമെന്ന് അറിയിച്ചു തരുന്നതിലൂടെ മനുഷ്യനെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു ആണെന്ന കാര്യമാണ്. കാരണം മനുഷ്യനാണ് നിയന്ത്രിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും മനുഷ്യൻ ഭയക്കേണ്ട കാര്യമില്ല. മനുഷ്യനാണ് ഇടി നിയന്ത്രിക്കുന്നത്, മനുഷ്യനാണ് മിന്നൽ നിയന്ത്രിക്കുന്നത്, മനുഷ്യനാണ് മഴ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെയുണ്ട് എങ്കിൽ ഒരിക്കലും മനുഷ്യൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം മനുഷ്യനാണ് നിയന്ത്രിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അവർക്ക് പ്രതികൂലമായ ആ കാര്യത്തെ നിശ്ചയിക്കുന്നതല്ല. എന്നാൽ അവർ ഭയപ്പെടാനുള്ള കാരണം ഈ വസ്തുക്കളൊന്നും അവരുടെ നിയന്ത്രണത്തിൽ അല്ലാത്തത് കൊണ്ടാണ്. നമ്മളല്ല ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മഴ എത്ര പെയ്യുമെന്നോ ഇടിയുടെയും മിന്നലിൻ്റെയും അളവ് എന്താവുമെന്നോ ഇതൊന്നും മനുഷ്യന് നിശ്ചയിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മനുഷ്യന് അനുകൂലമാകാനും പ്രതികൂലമാവാനും സാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കലാണ് അതിൻ്റെ നിയന്ത്രണമെന്നുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ ഈ വസ്തുക്കൾ കാണുമ്പോൾ ഒരു ഭാഗത്ത് ഭയവും ഒരു ഭാഗത്ത് സന്തോഷവും ഉണ്ടാവുന്നത്.
മനുഷ്യൻ നിയന്ത്രിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ അവസ്ഥ എന്താവുമെന്ന കാര്യം മനുഷ്യന് അറിയുന്നതുമല്ല. അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത്. നാം ചിന്തിച്ചു നോക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര നല്ല രീതിയിലാണ് ഈ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അള്ളാഹു തആല ഇടിയെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കുന്നു, മിന്നലിനെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കുന്നു, മഴയെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കുന്നു. ഇതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വിപത്താക്കി തീർക്കുന്നില്ല. മിന്നലെങ്ങാനും ശക്തി കൂടുകയാണെങ്കിൽ മനുഷ്യൻ കരിഞ്ഞ് നശിച്ചു പോകുന്നതാണ്. ഇടിയെങ്ങാനും ശക്തി കൂടുകയാണെങ്കിൽ അതിൻ്റെ ശബ്ദം മനുഷ്യന് താങ്ങാൻ സാധിക്കുന്നതല്ല. മഴയെങ്ങാനും ശക്തി കൂടുകയാണെങ്കിൽ പ്രളയം കാരണമായി മനുഷ്യൻ സമ്പാദിച്ചതും ഉണ്ടാക്കിയതുമെല്ലാം നശിച്ചു പോകും. ചിലപ്പോൾ മനുഷ്യൻ തന്നെ ഇല്ലാതെയായി പോകും. ഇതൊന്നും സംഭവിക്കാതെ ഇതിനെയെല്ലാം ആവശ്യമായ രീതിയിൽ അള്ളാഹു നിയന്ത്രിക്കുന്നു. അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതാനും ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഈ വസ്തുക്കൾ മനുഷ്യന് പ്രതികൂലമായി തീരുന്നത്. അല്ലാതെ പൊതുവെ എല്ലാ സമയങ്ങളിലും അധിക സമയങ്ങളിലും ഈ വസ്തുക്കളെ മനുഷ്യന് അനുകൂലമായ രീതിയിൽ അള്ളാഹു തആലയാണ് നിയന്ത്രിക്കുന്നത് എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒരേ സമയത്ത് പല സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നു. എല്ലാ മഴയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. ഒരേ സമയത്ത് പല സ്ഥലങ്ങൾ ഇടിവെട്ടുന്നുണ്ട്. എല്ലാ ഇടികളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അള്ളാഹു തആലക്ക് ഈ വസ്തുക്കളെല്ലാം നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമല്ല. ഇത് നിയന്ത്രിക്കുന്നത് കാരണമായി അള്ളാഹുവിന് യാതൊരു തളർച്ചയും വരുന്നില്ല. എല്ലാ വസ്തുക്കളെയും മനുഷ്യൻ കാണുന്നതും കാണാത്തതും മനുഷ്യൻ അനുഭവിക്കുന്നതും അനുഭവിക്കാത്തതും ഭൂമിയിലുള്ളതും ഭൂമിക്കപ്പുറമുള്ളതുമുള്ള എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, സകല വസ്തുക്കളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഇടി, മിന്നൽ മുതലായ എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്. മലക്കുകൾ, ഭൂമിയിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ ഭൂമിക്കപ്പുറമുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയാണുള്ളത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. മലക്കുകൾ പ്രകീർത്തിക്കുന്നത് അത് അവർക്ക് അള്ളാഹു ഏൽപ്പിച്ച രീതി അനുസരിച്ചാണ്. മറ്റു വസ്തുക്കൾ, കല്ലുകൾ, മഴ, ജലം, മണ്ണ്, വൃക്ഷങ്ങൾ, ഇടിമിന്നലുകൾ, ഇങ്ങനെ തുടങ്ങിയ മറ്റു വസ്തുക്കൾ, ഇതും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ഇവർ അള്ളാഹുവിനെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നത് അത് അള്ളാഹു അവർക്ക് നിശ്ചയിച്ച രീതി അനുസരിച്ചാണ്, മനുഷ്യരെ പോലെ ആയിരിക്കണമെന്നില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യരും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെ വിഷയത്തിൽ തർക്കിച്ചു നിൽക്കാതെ ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഭൂമിയിലോട്ടും ആകാശത്തിലോട്ടും നോക്കി ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന് മനസ്സിലാക്കുകയും ഏകത്വത്തിൽ തർക്കിക്കാതെ എല്ലാവരും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുക. അതിനുള്ള തെളിവ് ഈ പറയപ്പെട്ട ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്, മനുഷ്യൻ ആകാശത്തിലോട്ടും ഭൂമിയിലോട്ടും അതിൽ നടക്കുന്ന പ്രതിഭാസങ്ങളിലോട്ടും നോക്കുകയാണെങ്കിൽ തന്നെ ഇതെല്ലാം നിയന്ത്രിക്കുന്നൊരു അള്ളാഹു ഉണ്ടെന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലാവസ്ഥയിൽ വ്യത്യാസം കണ്ടാൽ, മഴ, മേഘം, ഇടിമിന്നലുകൾ ഇങ്ങനെയെല്ലാം കണ്ടാൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വ്യത്യാസമാവുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുലോട്ട് തിരിയുകയും ചെയ്യുമായിരുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു ദിവസം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മേഘം, കാറ്റ് എല്ലാം കണ്ടപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വിവർണമായി. ഇത് കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, തങ്ങളെ, തങ്ങളുടെ മുഖത്തെന്താ ഒരു വിഷമം കാണുന്നത്? ജനങ്ങൾ സാധാരണ മേഘം കാണുമ്പോൾ സന്തോഷിക്കുകയാണല്ലോ ചെയ്യാറുള്ളത്, മഴ പെയ്യാൻ പോകുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു മറുപടി പറഞ്ഞു, ഇങ്ങനെയുള്ള കാറ്റ് കൊണ്ട് പല സമുദായങ്ങളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു തആല ആ ശിക്ഷ ഞങ്ങളിലോട്ടും ഇറക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ കാലാവസ്ഥയിൽ വ്യത്യാസമുണ്ടായാൽ, മഴ, ഇടി, മിന്നൽ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഉടനെ അള്ളാഹുലോട്ട് തിരിയുമായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ പെയ്യുമ്പോൾ, ഇടിവെട്ടുമ്പോൾ, കാറ്റടിച്ച് വീശുമ്പോൾ ചൊല്ലേണ്ട ദുആക്കളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ശക്തമായി മഴ പെയ്യുമ്പോൾ അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഈ മഴയെ നീ പ്രയോജനപ്രദമാക്കണമേ എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു. കാറ്റടിച്ച് വീശുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഫീഹ വ ഖൈറ മാ ഉർസിദത് ബിഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ഫീഹ വ ശർരി മാ ഉർസിദത് ബിഹി. അള്ളാഹുവെ, ഈ കാറ്റിൻ്റെ നന്മയെ, ഈ കാറ്റിലുള്ളതിൻ്റെ നന്മയെ, ഈ കാറ്റ് ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അയക്കപ്പെട്ടത് അതിൻ്റെ നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഈ കാറ്റിൻ്റെ ഷെറിൽ നിന്നും, അഥവാ ഈ കാറ്റിൻ്റെ ഉപദ്രവത്തിൽ നിന്നും, ഇതിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും, ഈ കാറ്റ് ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അയക്കപ്പെട്ടത് അതിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അതുപോലെ ഇടിവെട്ടുന്ന സന്ദർഭത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: അല്ലാഹുമ്മ ലാ തഖ്തുൽന ബിഗളബിക വലാ തുഹ്ലിക്ന ബിഅദാബിക വആഫിന ഖബ്ല ദാലിക്. അല്ലാഹുവേ, നിന്റെ കോപം കൊണ്ട് ഞങ്ങളെ നീ കൊലപ്പെടുത്തരുതേ, നിന്റെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കുകയും ചെയ്യരുതേ, അതിനു മുമ്പ് നീ ഞങ്ങളെ സൗഖ്യത്തിലാക്കുകയും ചെയ്യണമേ. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടിവെട്ടുമ്പോൾ ചെയ്ത മറ്റൊരു ദുആയാണ് സുബ്ഹാനമൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി. ഏതൊരുവനെ സ്തുതിച്ചുകൊണ്ട് ഇടി തസ്ബീഹ് നടത്തുന്നുവോ അവൻ മഹാപരിശുദ്ധനാണ്, അവനെ ഞാൻ വാഴ്ത്തുന്നു.
മഴ പെയ്യുന്ന സന്ദർഭത്തിലും കാറ്റടിച്ചു വീശുന്ന സന്ദർഭത്തിലും ഇടിവെട്ടുന്ന മിന്നലുണ്ടാവുന്ന സന്ദർഭത്തിലും ഈ ദുആക്കൾ നമ്മൾ പതിവാക്കേണ്ടതുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട സുന്നത്താണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ദുആക്കൾ ചെയ്യുക എന്നുള്ളത്. അതുപോലെ കാലാവസ്ഥകൾ മാറുന്ന സന്ദർഭത്തിൽ അള്ളാഹുമായി കൂടുതൽ അടുക്കുകയും പാപകർമ്മങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുന്നത് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.